ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇഡലി സാമ്പാറാണ് കേട്ടോ. ഇഡലി സാമ്പാറും അവനിക്ക് സ്കൂളിലത്തേക്ക് ഇങ്ങനെയാണ് ഞാൻ കൊടുത്തു വിടാറുള്ളത്. ഇങ്ങനെ കൊടുത്താൽ മാത്രമേ അവൻ കഴിക്കത്തുള്ളൂ. അവന്റെ സ്കൂളിൽ നിന്ന് ചെറിയ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അവനക്ക് ഇന്ന് മുണ്ടും ഷർട്ടുമാണ്, യൂണിഫോം ഇല്ല. അവന്റെ വാപ്പ അവനെ റെഡിയാക്കി സ്കൂളിൽ കൊണ്ടാക്കും. പിന്നെ മോൾക്കുള്ള ഫുഡൊക്കെ രാവിലെ കൊടുത്തു കഴിഞ്ഞിട്ട് അവൾ കുറച്ച് സമയം കളിച്ചും എടുത്തുമൊക്കെ നടക്കും. പിന്നെ അവൾക്ക് കുറുക്കൊക്കെ കൊടുത്ത് അവളെ ഉറക്കിയിട്ടാണ് പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ ഞാൻ ചെയ്യുന്നത്. ഇന്ന് തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. മലക്കറിയൊക്കെ ഇട്ട് തീയൽ വെച്ചായിരുന്നു. നിങ്ങളെ വീട്ടിലെല്ലാവരും തീയൽ എങ്ങനെയാണ് വെക്കണേന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും പറയുന്നതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരാറുണ്ട്. പിന്നെ വീഡിയോസൊക്കെ എടുത്തെടുത്ത് വരുമ്പം ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ പോരായ്മകൾ ഇതിലുണ്ട്. എന്തുണ്ടെങ്കിലും ഇത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിലുമാണ് ഞാൻ ഓരോ വീഡിയോസ് ചെയ്യാനുള്ള ഉത്സാഹം എനിക്കും വരത്തുള്ളൂ. അങ്ങനെ തീയലിന് വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയായി. പിന്നെ എനിക്കിന്നൊന്ന് അക്ഷയയിൽ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ മോളെ ഉറക്കി കഴിഞ്ഞിട്ട് ഞാനിതൊക്കെ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കിയായിരുന്നു. തീയലും വെക്കാനുണ്ടായിരുന്നു. കുറച്ച് വിഴുക്ക് വെക്കാമെന്ന് വിചാരിച്ചിരുന്നു. വേറെ ഒന്നും വെക്കാനായിട്ട് പിന്നെ സമയമില്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ അക്ഷയയിൽ പോകാനായിട്ടുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇനിയും ഒത്തിരി വീഡിയോസ് എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. എടുക്കാനായിട്ട് നമുക്കാരും ഇല്ലല്ലോ എടുത്ത് തരാനെല്ലാം. കുഞ്ഞിനെയും വെച്ചുകൊണ്ട് ഈ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പറ്റുന്ന വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. ഇനി എന്തായാലും കുറേ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. കുറച്ച് കുറച്ച് എനിക്ക് പറ്റുന്ന രീതിയിൽ ഇടാം. എന്നാൽ നിങ്ങളാണ് എനിക്ക് സപ്പോർട്ട് തരേണ്ടത് കേട്ടോ. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്ത് എന്റെ ചാനലൊന്ന് പ്രോത്സാഹിപ്പിക്കണം.
ബീട്രൂട്ട് വിഴുക്കൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ മോളപ്പത്തേക്ക് എണീറ്റ് പിന്നെ അവൾക്ക് ഫുഡ് കൊടുത്ത് അവളെയും കുളിപ്പിച്ച് റെഡിയാക്കി ഞാനും അക്ഷയയിൽ പോകാനായിട്ട് ഇറങ്ങി. അവൾക്ക് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ടാറ്റയൊക്കെ പറഞ്ഞാണ് ഇറങ്ങുന്നത്. പിന്നെ അങ്ങനെ ഓക്കെ ഫ്രണ്ട്സ്, ഇനി ബാക്കി ഇനി വരുന്ന വീഡിയോസിൽ പറയാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം, കമൻറ്റ് അയക്കണം എല്ലാവരും.